അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ ആദ്യത്തെ ഭാര്യ ഖുവൈലിദിന്റെ മകൾ ഖദീജ ബീവിയെ കുറിച്ചായി ഇന്ന് നമുക്ക് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇരുപത്തഞ്ച് വയസ്സും ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സും ഉള്ളപ്പോഴാണ് അവരുടെ വിവാഹം നടക്കുന്നത്. ഖദീജ ബീവി ഇതിനു മുമ്പ് രണ്ട് വിവാഹം ചെയ്തിട്ടുണ്ട്. രണ്ടിലും അവർ വിധവയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി വിവാഹം വേണ്ട എന്ന് ഉറപ്പിച്ചിരുന്നതാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിയുടെ ചരക്കുകളുമായി കച്ചവടം നടത്തിയപ്പോൾ നബിയുടെ വിശ്വസ്തത കണ്ടുകൊണ്ട്, നബിയുടെ സൽ സ്വഭാവം കണ്ടുകൊണ്ട് നബിയോട് വളരെ ഇഷ്ടം തോന്നി. അങ്ങനെ ഖദീജ ബീവിയുടെ ഏക കൂട്ടുകാരിയായ നുഫൈസയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വിവാഹ അന്വേഷണവുമായി പറഞ്ഞയക്കുകയാണ്. നബിയുടെ അടുത്ത് ചെന്ന് നുഫൈസ പറഞ്ഞു, വയസ്സ് ഇരുപത്തഞ്ചായല്ലോ, നിങ്ങൾക്ക് വിവാഹം കഴിക്കാറായില്ലേ, എന്തുകൊണ്ട് നിങ്ങൾ വിവാഹം കഴിക്കുന്നില്ല? അപ്പോൾ നബി പറഞ്ഞു, വയസ്സ് ഇരുപത്തഞ്ചാണെങ്കിലും ഒരു വിവാഹം കഴിച്ച് ആ ഭാര്യയെ പോറ്റാനുള്ള കഴിവ് എനിക്കായിട്ടില്ല, അതുകൊണ്ടാണെന്ന്. അപ്പോൾ വീണ്ടും നുഫൈസ പറഞ്ഞു, നിങ്ങൾക്ക് സാമ്പത്തികമായും സമ്പത്തും ഐശ്വര്യവും ഭംഗിയുമുള്ള ഒരു പെണ്ണിനെ ഒത്തുകിട്ടുകയാണെങ്കിൽ നിങ്ങൾ വിവാഹം ചെയ്യുമോ എന്ന് നുഫൈസ വീണ്ടും ചോദിച്ചു. അപ്പോൾ നബി തിരിച്ചങ്ങോട്ട് ചോദിച്ചു, അങ്ങനെ ഒരു പെണ്ണുണ്ടാകുമോ എന്ന്. ഉണ്ട്, ഖദീജ ബീവി. ഇത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവർ എന്നെ വിവാഹം കഴിക്കുമോ എന്ന്. നുഫൈസ പറഞ്ഞു, അക്കാര്യം എനിക്ക് വിട്ടുതരൂ എന്ന് പറഞ്ഞ് അവർ തിരിച്ചുപോയി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുടെ ഇളാപ്പയുമായി ചർച്ച നടത്തി. ഖദീജ ബീവിയെ കുറിച്ച് അന്വേഷിച്ചു. എന്തുകൊണ്ടും വളരെ നല്ല ഒരു ബന്ധം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിക്കാനായി തയ്യാറായി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ഇരുപത് പെണ്ണൊട്ടകം കൊടുത്തുകൊണ്ട് ഖദീജ ബീവിയുമായി വിവാഹം നടത്തി. വിവാഹദിനം ഖദീജക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു. നാട്ടുകാർക്ക് ഭക്ഷണം വിളമ്പിയും ദാനധർമ്മങ്ങൾ ചെയ്തും വസ്ത്രവിതരണം നടത്തിയും അവരത് കൊണ്ടാടി. അന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ അഹങ്കരിക്കാൻ എന്തൊക്കെ വേണമായിരുന്നോ അതെല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഖദീജ പ്രവാചകന്റെ ഉത്തമ സഹധർമ്മിണിയായി കഴിഞ്ഞുകൂടി. അനാഥ ബാല്യത്തിനുടമയായിരുന്ന മുഹ പ്രേമഭാജനമായ ജീവിത പങ്കാളി മാത്രമായിരുന്നില്ല അവർ. കരുണാമയിയായ മാതാവും സ്നേഹാർദ്രയായ സഹോദരിയും ത്യാഗരൂപിണിയായ രക്ഷാകർത്താവുമെല്ലാമായിരുന്നു. ഇക്കാര്യം ഒരിക്കൽ നബി തിരുമേനി പത്നി ആയിഷയോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എല്ലാമായിരുന്നു ഖദീജ. എനിക്ക് മക്കളുണ്ടായതും അവരിലാണ്. പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജീവിതം പരീക്ഷണങ്ങളുടെ തീച്ചൂളയായപ്പോൾ ആശ്വാസത്തിന്റെ തെളിനീരുമായി വീട്ടിൽ കാത്തിരുന്നു സത്യവിശ്വാസികളുടെ ആദ്യത്തെ ആ മാതാവ്. ഹിറാ ഗുഹയിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കിനെ കണ്ട് ഭ്രമിച്ച് ഓടി എത്തിയ ദൂതർക്ക് പുതച്ചു കൊടുത്തു. ആശ്വാസവാക്കുകൾ ചൊരിഞ്ഞു. ഭർത്താവിനെ അള്ളാഹു പ്രവാചകനായി തിരഞ്ഞെടുത്തിരിക്കുകയായിരുന്നു എന്ന നൗഫലിന്റെ വാക്കുകൾ കേൾക്കേണ്ട താമസം ഖദീജ അവിടുത്തെ പ്രവാചകത്വത്തിൽ വിശ്വസിച്ചു. രഹസ്യ പ്രബോധനത്തിനും തുടർന്ന് പരസ്യ പ്രബോധനത്തിനും ഖദീജ ദൂതരുടെ സഹായിയായി. ഇബ്നു ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹ രേഖപ്പെടുത്തിയതുപോലെ ഇസ്ലാമിൽ ദൂതരുടെ ആത്മാർത്ഥമുള്ള ഒരു മന്ത്രിയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. ഖുറൈശികളുടെ ബഹിഷ്കരണത്തിന്റെ ത്തിൽ മുസ്ലിങ്ങൾ ഷെഅബു അബി താലിബിൽ ഭക്ഷണപാനീയങ്ങൾ ലഭിക്കാതെ ഇലയും മറ്റും തിന്ന് ജീവിക്കേണ്ട പ്രയാസ ഘട്ടങ്ങളുണ്ടായി. വീട്ടിലെ സമൃദ്ധിയിൽ കഴിയാമായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹ തിരുമേനിയോടൊപ്പം കഷ്ടപ്പാടിൽ ആ മലഞ്ചെരുവിൽ തന്നെ ജീവിച്ചു. അറുപത്തഞ്ചാം വയസ്സിലെ ആ ദുരിത ജീവിതം അവരെ അവശയാക്കി. അവർ രോഗിണിയുമായി. ഏതാനും മാസങ്ങൾ കഴിഞ്ഞു. രോഗം ഭേദപ്പെട്ടില്ല. ക്രിസ്തുവർഷം അറുന്നൂറ്റി പത്തൊമ്പതിൽ തിരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തനിച്ചാക്കി അവർ വിട പറഞ്ഞു. പിതൃവ്യൻ അബൂ താലിബും ഭാര്യ ഖദീജയും വിട പറഞ്ഞ വർഷത്തെ ദുഃഖവർഷം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചത്. ഹജൂനിലെ ശ്മശാനത്തിൽ കബറടക്കി. ഖാസിം, അബ്ദുള്ള, സൈനബ്, റുഖിയ, ഉമ്മു കുൽസു, ഫാത്തിമ എന്നീ സന്താനങ്ങൾ ഖദീജയിലാണ് തിരുനബിക്ക് പിറന്നത്. തിരുജീവിതത്തിലേക്ക് പിന്നെയും കന്യയായ ആയിഷ റളിയല്ലാഹു അൻഹ ഉൾപ്പെടെയുള്ള ഭാര്യമാർ വന്നെങ്കിലും ഖദീജ റളിയല്ലാഹു അൻഹ ദൂതരുടെ മനസ്സിൽ അണയാത്ത ഓർമ്മയായി നിലനിന്നു. അള്ളാഹു സത്യം, ഖദീജയേക്കാൾ ഉത്തമമായത് എനിക്ക് അള്ളാഹു തന്നിട്ടില്ല, ദൂതർ ഒരിക്കൽ ഭാര്യയോട് ഖദീജ റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.